രാഷ്ട്രീയ പാർട്ടികളിലെ ഈഴവ പ്രാതിനിധ്യവാദം ഉയർത്തി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. ഈഴവർക്ക് congress പാർട്ടിയിൽ വലിയ അവഗണനയാണെന്ന് കുറ്റപ്പെടുത്തിയാണ് വെള്ളാപ്പള്ളി രംഗത്ത് വന്നത്. കോൺഗ്രസിലും ബി ജെ പിയിലും ഈഴവർ അവഗണിക്കപ്പെടുകയാണ്. തമ്മിൽ ഭേദം സി പി എം ആണ്. ഇടതുപക്ഷവും ചില സ്ഥാനമാനങ്ങളിൽ ഈഴവരെ അവഗണിക്കുന്നുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എസ് എൻ ഡി പി മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ ലേഖനത്തിലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. സ്വന്തം സമുദായത്തിനു വേണ്ടി സ്വന്തം സംഘടനകളിൽ സംസാരിക്കാനും പോരാടാനും മടിക്കുന്ന നേതാക്കളാണ് ഈഴവർക്കുള്ളത്. കസേരയ്ക്ക് ഭീഷണി വരുമ്പോൾ മാത്രമാണ് അവർക്ക് സമുദായ ചിന്ത ഉണരുക. മറ്റ് സമുദായങ്ങളുടെ അവസ്ഥ ഇതല്ല. സ്വന്തക്കാരെ താക്കോൽ സ്ഥാനങ്ങളിൽ തിരുകിക്കയറ്റാനും മറ്റുള്ളവരെ വലിച്ചു താഴെയിടാനും അവർ സംഘടിതമായി ശ്രമിക്കും. അതിന്റെ അനന്തരഫലമാണ് അധികാര കസേരകളിൽ നിന്നുള്ള ഈഴവരുടെ പടിയിറക്കം. കോൺഗ്രസിൽ ഈഴവരെ വെട്ടിനിരത്തുകയാണ്. വന്നു വന്ന് അവിടെ കെ ബാബു എന്ന ഒരു ഈഴവ എം എൽ എ മാത്രമേ ഉള്ളൂ. കെ പി സി സി പ്രസിഡന്റ് പോലും തഴയപ്പെടുന്നു. congress നേതൃത്വം സമ്മതിച്ചില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈഴവൻ പോലും പദവിയിൽ ഇല്ലാതാകും, വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുന്നു. ബി ജെ പിയുടെ കാര്യം ഇതിലും കഷ്ടമാണ്. സി പി എം തമ്മിൽ ഭേദമെന്ന് മാത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനകീയ പിന്തുണയുടെ അടിത്തറ ഈഴവ പിന്നോക്ക വിഭാഗങ്ങളാണ്. ജില്ലാ സെക്രട്ടറി തുടങ്ങിയ സംഘടനാ തലങ്ങളിൽ പിന്നോക്ക പ്രാതിനിധ്യം അവർ ഉറപ്പാക്കുന്നുണ്ടെങ്കിലും vice chancellor, P S C അംഗത്വം, എം പിമാരുടെ നോമിനേഷൻ, സർക്കാർ സ്ഥാപനങ്ങളുടെ സാരഥ്യ പദവികൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ അവരും പിന്നോക്കാണികളെ മറക്കും. ഇടതുപക്ഷത്തു നിന്നുള്ള പരിഗണന പിന്നോക്ക വിഭാഗങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇടതുപക്ഷവും അതിരുവിട്ട ന്യൂനപക്ഷാഭിമുഖ്യം അവലംബിച്ചത് ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടെ വലിയ നിരാശ സൃഷ്ടിച്ചു, വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നു. അതിന്റെ പ്രതിഫലമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം. സംഘടിത മതങ്ങളും അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന പാർട്ടികളുമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. ജനസംഖ്യയുടെ ഇരുപത്തൊമ്പത് ശതമാനത്തോളം വരുന്ന ഈഴവർക്ക് ഇക്കാര്യത്തിൽ ഒരു റോളുമില്ല. ഇടതു വലതു മുന്നണികളുടെ രണ്ടാം നിര നേതാക്കളിൽ നല്ലൊരു പങ്കും സംഘടിത മതങ്ങളിൽ നിന്നുള്ളവരാണ്. വോട്ട് ബാങ്കുകളുടെ ബലവും വിലപേശൽ തന്ത്രങ്ങളുമാണ് ഇവിടെ ആധിപത്യത്തിന് കാരണം. സമുദായം വോട്ട് ബാങ്കായി മാറി അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനുള്ള കഴിവ് നേടുക മാത്രമാണ് നിലനിൽപ്പിനുള്ള പ്രായോഗിക മാർഗം. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ സമുദായം പിന്നോക്കം പോകുന്നതിനെക്കുറിച്ച് എസ് എൻ ഡി പി യോഗം പതിവായി ആശങ്ക പ്രകടിപ്പിക്കാറുള്ളതാണ്. അതൊന്നും ആരും ഗൗനിച്ചില്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.